Hi friends, welcome back to my YouTube channel variety world designs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്ലൗസ് സ്റ്റിച്ചിങ് വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് വളരെ ഈസി ആയിട്ട് ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയിലാണ് ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോ വിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ഹുക്സ് വെക്കുന്നതും എല്ലാം വിശദമായിട്ട് ഈ വീഡിയോയിൽ വിട്ടിട്ടുണ്ട്. അതുപോലെ നെക്ക് ക്രോസ് പീസ് വെച്ച് മറിച്ച് സ്റ്റി ഹെമ്മിങ് ചെയ്യുന്നതൊക്കെ തുന്നിയെടുക്കുന്നതൊക്കെ വളരെ സിമ്പിളായിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലും അതുപോലെ സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്കൊക്കെ ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലും സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്കൊക്കെ ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്ലീവ് ബ്ലൗസിനുള്ള കട്ടിങ് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്, ഒന്ന് മറിച്ചിടാൻ. അതുപോലെ ഹുക്സ് വെക്കാൻ ഒന്നര പീസും ഹോൾ വെക്കാൻ രണ്ടര പീസുമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ക്രോസ് പീസ് ഒന്നര ഇഞ്ച് വീതിയിലാണ് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ടിങ് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ വിട്ടിട്ടുണ്ട്, അത് എല്ലാവരും പോയി കാണുക. കണ്ടല്ലോ, ഈ ഒരു ടക്ക് മാർക്കൊക്കെ അടയാളപ്പെടുത്തുന്നതൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ ഷോൾഡർ നമ്മൾ ഒരു നോച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ ഷോൾഡർ നോച്ചിട്ട് അടയാളപ്പെടുത്തിയത് ഇതുപോലെ മടക്കി വെച്ച് അര ഇഞ്ച് വീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഷോൾഡർ ഇതുപോലെ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം തിരിച്ച് വീണ്ടും ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തു. ഇനി അടുത്ത ഭാഗവും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് ഷോൾഡർ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ടെക്ക് മാർക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. അപ്പോൾ നമ്മൾ ടെക്ക് മാർക്ക് ഇട്ടത് ഇതുപോലെ കണ്ടല്ലോ, ഇതുപോലെ വരച്ച ആ ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടല്ലോ, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ഭാ ആ കൈക്കുഴിയുടെ ഭാഗത്തുള്ള കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ നോച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട് ആ ഭാഗമൊക്കെ. അപ്പോൾ ആ ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക.
ഇനി ഏറ്റവും താഴെയുള്ള ടെക്ക് മാർക്ക് കണ്ടില്ലേ, നമ്മൾ ആ ഒരു ടെക്ക് മാർക്കിൽ ഓരോ ഭാഗത്തേക്കും മുക്കാൽ ഇഞ്ച് വീതിയിലാണ് അടയാളപ്പെടുത്തിയത്. ഇനി അവിടെ ഒരു കെട്ടിട്ട് നിർത്തിയതിന് ശേഷം കണ്ടല്ലോ, ഇതേപോലെ അടിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്ക് കിട്ടില്ല. അപ്പോൾ ആ ഒരു ടെക്ക് മാർക്കിൻ്റെ മിഡിൽ ഇതുപോലെ പിടിച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു ടെക്ക് മാർക്ക് ഒരു ഭാഗത്തുള്ളത് മുഴുവനായിട്ട് കഴിഞ്ഞു. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. ഇനി അടുത്ത ഭാഗവും ഇതുപോലെ തന്നെ ടെക്ക് മാർക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, രണ്ട് ഭാഗവും നമ്മൾ ഇതുപോലെ ടെക്ക് മാർക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അടുത്തതായിട്ട് കട്ടിങ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ കട്ടിങ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ കട്ടിങ് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു പാർട്ടിൻ്റെ ചീത്ത വശം താഴേക്ക് വെച്ച് മുകളിലേക്ക് നല്ല വശം വെച്ചതിന് ശേഷം രണ്ടാമതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസ് വെച്ച് മിഡിൽ കണക്കാക്കി വെച്ച് താഴെ താഴെ ഈ ഒരു ഭാഗത്ത് അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് വിടുത്തിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ കാണുന്നത് പോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. അപ്പോൾ ഈ ഒരു കട്ടിങ് നമ്മൾ രണ്ട് പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനും മൂന്ന് പീസ് വെച്ച് ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ ഇത് ഒരു ബിഗിനേഴ്സിനൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അല്ല, നമ്മുടെ കട്ടിങ് ഇവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി ഈ ഒരു പീസ് ഇതുപോലെ മറിച്ചിട്ട് താഴെയുള്ള എഡ്ജ് വശം ഈ മറിച്ചിട്ട പീസിലേക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ മെയിൻ ക്ലോത്തിൽ പ്രസ് സ്റ്റിച്ച് കൊടുക്കരുത്. നമ്മൾ വെച്ച് മറിച്ച ആ ഒരു പീസിലാണ് പ്രസ് സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ടോ? കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ വെച്ച് മറിച്ച ആ പീസിലാണ് പ്രസ് സ്റ്റിച്ച് കൊടുക്കുന്നത്. കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു പ്രസ് സ്റ്റിച്ച് കൊടുത്തു. ഇനി ഇതുപോലെ മറിച്ചിട്ട് കണ്ടല്ലോ, മുകളിൽ വന്നിരിക്കുന്നത് നല്ല പാർട്ടാണ് കേട്ടോ. നമ്മുടെ മെയിൻ ക്ലോത്താണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. കണ്ടല്ലോ, ഇനി നമ്മൾ വെച്ച് മറിച്ച ആ പീസിലേക്ക് മെയിൻ ക്ലോത്ത് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ ആ ഒരു പീസിലേക്ക് മെയിൻ ക്ലോത്ത് ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്യുക.
അതിനുശേഷം മെയിൻ ക്ലോത്തിന് കറക്റ്റാക്കിയിട്ട് താഴെയുള്ള ആ ഒരു പീസിൻ്റെ എഡ്ജൊക്കെ ഒന്ന് കറക്റ്റാക്കി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ട് കട്ടിങ് ഇനി ഇതിൻ്റെ മിഡിലൊന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പം നമ്മുടെ രണ്ട് ബോഡി പാർട്ടിലുള്ള ചെസ്റ്റിലെ രണ്ട് ഭാഗത്തേക്കുള്ള കട്ടിങ്ങാണിത്. അപ്പോൾ അതിൻ്റെ നടു ഇതുപോലെ കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിക്കുള്ള രണ്ട് കട്ടിങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൗസിലേക്ക് അറ്റാച്ച് ചെയ്യാം. കണ്ടില്ലേ, ഇതുപോലെ ചീത്ത വശം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഈ മാർക്കിങ് കൊടുക്കുന്നത് നമുക്ക് ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ മാറിപ്പോവാതിരിക്കാനാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. കണ്ടല്ലോ, ഇനി ഇതുപോലെ വെച്ച് ഓരോ ഭാഗത്തേക്കും ഓരോ കട്ടിങ് അറ്റാച്ച് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ വെച്ച് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ഭാഗം കറക്റ്റാക്കി വെച്ച് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ടിങ്ങിൽ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരുക. കട്ടിങ്ങിൻ്റെ നല്ല വശവും ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ഒപ്പം വെച്ച് വേണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ. കണ്ടല്ലോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ആ ടക്ക് മാർക്ക് ഇട്ട ആ ഭാഗത്തെത്തുമ്പോൾ മുക്കാൽ ഇഞ്ച് വിടുത്തുള്ള ആ ടക്ക് മാർക്ക് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ ഇതുപോലെ ഈ ഒരു കട്ടിങ് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് മനസ്സിലാകുന്നുണ്ടോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. ഇനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ കണ്ടല്ലോ, ഒരു ഭാഗത്തുള്ള കട്ടിങ് നമ്മൾ അറ്റാച്ച് ചെയ്തു, നല്ല രീതിക്ക് തന്നെ കിട്ടി. ഇനി അതുപോലെ തന്നെ അടുത്ത ഭാഗത്തുള്ള കട്ടിങ്ങും അറ്റാച്ച് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മറിച്ചിട്ടാൽ ഇങ്ങനെയാണ് കിട്ടുക. കണ്ടല്ലോ, ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കട്ടിങ് രണ്ട് പാർട്ടിലും അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് ഇതൊന്ന് വെച്ച് നോക്കാം. രണ്ട് പാർട്ട് ഇതുപോലെ കറക്റ്റാണോ എന്ന് നോക്കുക. അപ്പോൾ നമുക്കിത് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഏതൊരു സ്റ്റിച്ചിങ്ങും വളരെ പെർഫെക്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കട്ടിങ്ങിലാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കട്ട് ചെയ്യുന്നത് നല്ല ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ വീഡിയോയിൽ പോയിട്ട് എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി അടുത്തതായിട്ട് ഹുക്സ് വെക്കാനുള്ള ഒന്നര പീസ് അറ്റാച്ച് ചെയ്യുക. ഈ ഒരു റൈറ്റ് ഭാഗത്ത് ഒന്നര പീസും ലെഫ്റ്റ് ഭാഗത്ത് രണ്ടര പീസുമാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. അതും ലെഫ്റ്റ് ഭാഗത്ത് രണ്ടര പീസ് അറ്റാച്ച് ചെയ്യുന്നത് ചീത്ത വശത്തു നിന്നാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. ഹുക്സ് വെക്കേണ്ടത് നല്ല വശത്ത് വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. ആദ്യം നമ്മൾ ഒന്നര പീസ് എടുത്ത് ഇതിൻ്റെ എഡ്ജൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക. കണ്ടല്ലോ, നമ്മുടെ ഒന്നര പീസിൻ്റെ എഡ്ജ് മടക്കി സ്റ്റിച്ച് ചെയ്തു. ഇനി നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ച് കാലിഞ്ച് വിടത്തിൽ അറ്റാച്ച് ചെയ്യുക. നമുക്ക് ഹുക്സ് വെക്കാനുള്ള പാർട്ടാണ് ഈ ഒന്നര പീസ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പം റൈറ്റ് സൈഡിൽ വെക്കുക. കണ്ടല്ലോ, ഇതുപോലെ വലതു ഭാഗത്ത് വെച്ച് അറ്റാച്ച് ചെയ്ത് താഴെ എത്തുമ്പോൾ അര ഈ ബാക്കി വരുന്ന ബാലൻസ് കട്ട് ചെയ്യുക. കണ്ടല്ലോ, അര ബാക്കി വെച്ചിട്ട് കട്ട് ചെയ്യുക, അര ഇഞ്ച്. എന്നിട്ട് നമ്മുടെ കട്ടിങ്ങിൻ്റെ താഴേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയും കൊടുത്തതിന് ശേഷം വീണ്ടും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്കൊരു കവറിങ് ആയിട്ട് കിട്ടും അവിടെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ കിട്ടി. ഇനി ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ മടക്കി നല്ല രീതിയിൽ മടക്കി ഇതുപോലെ നല്ല പ്രസ് ചെയ്ത് ആ ഒരു മടക്കിൻ്റെ മുക്കാൽ ഇഞ്ച് അകലത്തിൽ ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇത് നമ്മൾ ഹുക്സ് വെക്കാനുള്ള ഹുക്സ് അറ്റാച്ചിങ്ങുള്ള പാർട്ടാണ്. അതുപോലെ താഴേക്ക് നല്ല ഫോൾഡ് ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ബാക്കി വരുന്നതൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. ഇനി നമുക്ക് ഹുക്സിനുള്ള ഹോൾ വെക്കാനുള്ള പാർട്ട് സ്റ്റിച്ച് ചെയ്യാം. അതിനുവേണ്ടി രണ്ടര പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ എഡ്ജ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ചീത്ത വശത്ത് വെച്ചിട്ട് വേണം അറ്റാച്ച് ചെയ്യാൻ. കണ്ടല്ലോ, രണ്ടര പീസ് ഇതുപോലെ എഡ്ജ് മടക്കി സ്റ്റിച്ച് ചെയ്യുക. ഇനി ബോഡി പാർട്ട് എടുത്ത് അതിൻ്റെ ചീത്തവശം ഇതുപോലെ നിവർത്തി വെച്ച് കാലിഞ്ച് അകലത്തിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഏറ്റവും താഴെ എത്തുമ്പോൾ ഇതുപോലെ അര ഇഞ്ച് ബാലൻസ് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കട്ടിങ്ങിൻ്റെ താഴേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വീണ്ടും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്താൽ ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇത് മറിച്ചിടുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു എഡ്ജ് കിട്ടുന്നതാണ്. ഇനി ഇതുപോലെ മറിച്ച് ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കുക.
അതിനുശേഷം ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ എഡ്ജ് കവർ ചെയ്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമുക്ക് ഹുക്സ് വെക്കാനുള്ള എല്ലാ ഹോൾസുകളും ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. കണ്ടല്ലോ, ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി നിർത്തുക. എന്നിട്ട് മുകളിലേക്ക് ഒരു സ്റ്റിച്ച് കൊടു ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടയാളപ്പെടുത്താം. ഹുക്സ് വെക്കാനുള്ള പോയിൻ്റൊക്കെ അടയാളപ്പെടുത്തി ത്രികോണത്തിൽ ഓരോ ഹോൾസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് കാണണേ. കണ്ടല്ലോ, ഓരോ പോയിന്റ് രണ്ട് ഇഞ്ച് രണ്ടേക്കാൽ ഇഞ്ചൊക്കെ അകലത്തിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കണ്ടല്ലോ, ഇതുപോലെ സ്റ്റിച്ചിങ്ങിൽ കാണുന്നത് പോലെ വീഡിയോയിൽ കാണുന്നത് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടല്ലോ, അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ട രീതിയെന്ന് വരച്ച് കാണിക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഇവിടുന്ന് തുടങ്ങി കോണാകൃതിയിൽ സ്റ്റിച്ച് ചെയ്ത് പോരുക. കണ്ടല്ലോ, ഈ ഒരു വരച്ച ലൈനിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ എല്ലാ ഭാഗത്തും ഇതുപോലെ വരച്ച് അതിലേക്ക് ആ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഹുക്സ് വെക്കാനുള്ള ഹോൾസ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അല്ലാതെ നമുക്ക് നൂല് കൊണ്ട് തുന്നിയെടുക്കുന്ന രീതി വേറെ ഉണ്ട്. അത് ഞാൻ ചില ബ്ലൗസിനൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സ്റ്റിച്ചിങ്ങിൽ തന്നെ നമുക്ക് അത് തീരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്ത് നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. അപ്പം നമ്മുടെ ഓരോ പണിയുടെ തിരക്കിൻ്റെ ഇടയിലാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നതും വോയിസ് റെക്കോർഡൊക്കെ കൊടുക്കുന്നതൊക്കെ. അപ്പോൾ എന്തെങ്കിലും പിഴവുകളോ വോയിസിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരല്ലേ, അപ്പോൾ നമുക്ക് എന്തൊക്കെ ജോലികളുണ്ടാവും വീട്ടിൽ തന്നെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിലാണ് ഈ വോയിസ് റെക്കോർഡ് ഇങ്ങനെ ഓരോ മിനി ഓരോ ടൈമിലിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ നമ്മൾ വീട്ടിലെന്ത് ജോലി നമുക്കുണ്ടെങ്കിലും അതിൻ്റെ ഇടയിലൊക്കെ ഒരു നേരം കണ്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് സ്വന്തമായിട്ട് തന്നെ ഒരു വരുമാനമൊക്കെ ഉണ്ടാക്കുക. അപ്പം ഞാൻ ഈ വീഡിയോയിൽ വിടുന്നത് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുന്ന ഓരോ മെത്തേഡ് കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോയുമായി വരാനൊക്കെ ആഗ്രഹമുണ്ട്, ഇൻഷാ അള്ളാ വരാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഫോളോ അപ്പ് ചെയ്യണേ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഹുക്സ് വെക്കാനുള്ളതും ബട്ടൺ ഹോൾസ് വെച്ചതൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം നെക്കിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടല്ലോ, നമ്മളത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം.
അപ്പോൾ ആദ്യം നമ്മൾ ക്രോസ് പീസ് ഒന്നായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യുന്നത് കണ്ടോളൂ. ഇതുപോലെ ഒരു കോണുള്ള ഭാഗം ഒരു ഭാഗത്തേക്കും അടുത്ത കോണ് അടുത്ത ഭാഗത്തേക്കും ഇതുപോലെ തിരിച്ച് വെച്ച് ആ ഒരു ക്ലോത്ത് അറ്റാച്ചിങ് വരുന്ന ഭാഗത്ത് നിന്നും തുടങ്ങി സ്റ്റിച്ച് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ ടോപ്പിൽ ക്രോസ് പീസ് അറ്റാച്ച് ചെയ്തുന്ന വീഡിയോ വളരെ വ്യക്തമായി വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും പോയി കാണുക. കണ്ടില്ലേ, ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ എല്ലാ എല്ലാ പീസും ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ക്രോസ് പീസ് എല്ലാം ഞാൻ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ക്രോസ് പീസിൻ്റെ എഡ്ജ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ക്രോസ് പീസിൻ്റെ എഡ്ജ് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്കിൽ ഇതുപോലെ അര ഇഞ്ച് ഒഴിച്ച് ഒഴിച്ചിട്ടതിന് ശേഷം കാലിഞ്ച് വിടുത്തിൽ അറ്റാച്ച് ചെയ്തെടുക്കുക. റൗണ്ടിൽ അറ്റാച്ച് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഏറ്റവും തലക്കിലെത്തുമ്പോൾ ബാലൻസ് വന്നത് കട്ട് ചെയ്യുക. അര ഇഞ്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് താഴേക്ക് ഫോൾഡ് ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഫുള്ള് നമ്മൾ അറ്റാച്ച് ചെയ്തു. ഇനി നമ്മൾ ഈ ഒരു എഡ്ജൊക്കെ കറക്റ്റാണെന്ന് നോക്കാം. ഹുക്സ് ഇടുന്ന ഭാഗം ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഒരേ ലെവലിൽ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ആ എഡ്ജ് കവർ ചെയ്ത് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്കിൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്ത എല്ലാ ഭാഗത്തും ഇതുപോലെ ചെറിയ ചെറിയ കട്ടുകൾ കൊടുത്ത് സ്റ്റിച്ചിൽ കൊള്ളാതെ കട്ടുകൾ കൊടുത്ത് ആ ഒരു എഡ്ജ് കവർ ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്യുക. കണ്ടില്ലേ, ഇതുപോലെ എഡ്ജ് കവർ ചെയ്ത് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ എഡ്ജ് കവർ ചെയ്തിട്ട് വേണം ഇതുപോലെ മടക്കി ഫുള്ളും സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മുടെ ഈ ഒരു എഡ്ജ് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാനുള്ളതാണ്. അത് ലാസ്റ്റാണ് ചെയ്യട്ടോ. ഇതുപോലെ ഹെമ്മിങ് ചെയ്തെടുക്കാനുള്ളതാണ്. അതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ കുഴിച്ച് വെട്ടിയ സ്ലീവിൻ്റെ ഭാഗം ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന രീതിക്ക് വേണം സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ. അപ്പോൾ നമ്മൾ സ്ലീവ് കുഴിച്ച് വെട്ടിയത് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും വെച്ച് മിഡിൽ കണക്കാക്കി വെച്ച് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കടല നടുവിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. എന്നിട്ട് വീണ്ടും തിരിച്ച് സ്റ്റിച്ച് ചെയ്താൽ രണ്ട് സ്റ്റിച്ച് കിട്ടുകയും ചെയ്യും, നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ ഇങ്ങനെ തല വരെ സ്റ്റിച്ച് ചെയ്ത് വീണ്ടും തിരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് മൊത്തത്തിൽ രണ്ട് സ്റ്റിച്ച് കിട്ടി. ഇതുപോലെ തന്നെ അടുത്ത സ്ലീവും അറ്റാച്ച് ചെയ്യുക. അപ്പോൾ സ്ലീവ് അറ്റാച്ചിങ് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും താഴെയുള്ള ഭാഗം ഇതുപോലെ എഡ്ജ് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സ്ലീവിൻ്റെ എഡ്ജ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബ്ലൗസ് ഫുള്ളൊന്ന് അറ്റാച്ച് ചെയ്യാനുണ്ട്. സ്ലീവിൻ്റെ എഡ്ജൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ നിവർത്തി വെച്ച് ഷോൾഡർ കറക്റ്റാക്കി പിടിച്ച് ഫ്രണ്ട് ഭാ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ അളന്ന് നോക്കുക. അപ്പോൾ പതിനാറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്ക് പാർട്ട് ഈ ഒരു പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇതുപോലെ ബാക്ക് പാർട്ടിൻ്റെ ഷോൾഡറിൽ വെച്ച് ഇതുപോലെ പതിനാറ് അടയാളപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഒന്നേകാൽ ഇഞ്ചാണ് ഈ ഒരു താഴെ എഡ്ജ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി മടക്കി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ മടക്കി ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഷേപ്പൊക്കെ അടയാളപ്പെടുത്തി ഫുള്ള് അറ്റാച്ച് ചെയ്യാനുണ്ട്. സൈഡൊക്കെ അറ്റാച്ച് ചെയ്തെടുക്കാനുണ്ട്. അതൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് തുന്നാനുണ്ട്, അതുപോലെ ഹുക്സ് വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് അടയാളപ്പെടുത്താം. നമ്മൾ അളവിനനുസരിച്ച് മാർക്ക് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ബാക്ക് പാർട്ടിൽ ഇതുപോലെ മിഡിൽ ഒരു കറക്റ്റാക്കിയിട്ടൊരു പോയിൻ്റ് അടയാളപ്പെടുത്താം. എന്നിട്ട് നമ്മുടെ ഹുക്ക് വെക്കാനുള്ള പാർട്ട് അതിന് ചാരി വെക്കുക. അതിന് മുകളിലായിട്ട് നമ്മുടെ ആ ഒരു ഹോൾ വെക്കുന്ന ഭാഗം അതിന് മുകളിൽ വെച്ച് ഇതുപോലെ കറക്റ്റാക്കിയിട്ട് ഒരു പിൻ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ചെസ്റ്റ്, വേസ്റ്റ്, സ്ലീവിൻ്റെ വിടുത്തെല്ലാം അടയാളപ്പെടുത്തി വരച്ചെടുക്കുക.
അപ്പോൾ ഞാനിങ്ങനെയാണ് ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്യുന്ന രീതി. അപ്പോൾ അതുപോലെയാണ് വീഡിയോയിൽ വെട്ടിയിട്ടുള്ളത്. കാരണം ഇതുപോലെ നമ്മൾ കട്ടിങ്ങൊക്കെ കറക്റ്റാക്കി ബാക്ക് പാർട്ടിലേക്ക് കറക്റ്റാക്കി വെച്ച് ആം ഹോളിൻ്റെ അവിടെയുള്ള സ്റ്റിച്ചൊക്കെ കറക്റ്റാക്കി വെച്ച് പിൻ ചെയ്ത് വെക്കുക. കാരണം ഈ ഒരു കട്ടിങ്ങിൻ്റെ അവിടെയുള്ള ആ ഒരു ടെക്ക് മാർക്ക് അടയാളപ്പെടുത്തിയ ഭാഗത്ത് കുറച്ച് ഒഴിവുണ്ടല്ലോ, അപ്പോൾ ഒന്നര ഇഞ്ചാണ് ഈ ഭാഗത്ത് കിട്ടിയത്. അതേപോലെ തന്നെ അടുത്ത ഭാഗത്ത് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി അതുപോലെ കറക്റ്റാക്കി വെച്ച് ഇത് വെച്ചതിന് ശേഷം ഫുൾ അടയാളപ്പെടുത്തുക. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിലൊക്കെ വിടുന്നത്. അപ്പോൾ ഇതുപോലെ ഇതിലെക്കാട്ടും നല്ല രീതിയിൽ ചെയ്യാൻ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ സ്ലീവും ചെസ്റ്റ് വേസ്റ്റിൻ്റെ അവിടെയൊക്കെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഞാൻ നമ്മുടെ അളവിനനുസരിച്ച് കറക്റ്റായിട്ട് വരച്ചെടുത്തു. ഇനി ആ ലൈൻ വരച്ച് അതിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തി എത്തുന്നതാണ്. അപ്പം ഇതുപോലെ നല്ല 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 വീഡിയോ ഇനിയും വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കണ്ടല്ലോ, ഒരു സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി അത് അതുപോലെ തന്നെ അടുത്ത സൈഡും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈഡും ഇതുപോലെ അറ്റാച്ച് ചെയ്തു. അപ്പോൾ നമുക്കിതൊന്ന് ഈ ഒരു ബാക്കി വന്നിട്ടുള്ള ബാലൻസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് ഇത് മറിച്ചിട്ട് നോക്കാം. അപ്പോൾ ബാക്കി വന്ന ബാലൻസൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ മറിച്ചിട്ടു. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ബ്ലൗസ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് ഹുക്സ് വെക്കാനുണ്ട്, അതുപോലെ നെക്ക് ആ ഒരു എഡ്ജൊന്ന് മടക്കി തുന്നിയെടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ഇതിൽ വളരെ വിശദമായിട്ട് തന്നെ വിട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലൗസ് നല്ല പെർഫെക്റ്റായിട്ട് വന്ന് തന്നെ കിട്ടി. കണ്ടല്ലോ. ഇനി നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ നെക്കൊന്ന് തുന്നിയെടുക്കാനുണ്ട്. അതൊന്ന് എങ്ങനെയെന്ന് നോക്കാം. ഇനി നമുക്ക് നെക്ക് തുന്നണമെന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടി ഹുക്സ് ഒരു അഞ്ചെണ്ണം, നമുക്ക് എത്രയാണോ ഹോൾ ഇട്ടത് അതിനനുസരിച്ച് ഹുക്ക് എടുക്കുക. അതുപോലെ സൂചി എടുത്തതിന് ശേഷം നൂല് കോർക്കുക. ഒരു ലെയറിൽ തന്നെ കോർത്തതിന് ശേഷം അത് രണ്ട് ഫോൾഡറാക്കി താഴെ അത് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് തുന്നുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തുന്നിയെടുക്കുന്നത് നെക്കാണ്.
അപ്പോൾ നമ്മൾ നൂല് കോർത്ത് രണ്ട് ഫോൾഡറാക്കി അതിൻ്റെ എഡ്ജൊന്ന് ഇതുപോലെ കെട്ടിട്ട് ഇനി ഇതുപോലെ നെക്ക് എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഫോൾഡാക്കി മടക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോയിൽ ക്രോസ് പീസ് വെക്കുന്നതൊക്കെ വളരെ വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്, അതൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്നിട്ട് ഇതുപോലെ ആദ്യം ഒന്ന് തുന്നിയെടുക്കുക. അപ്പോൾ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണുന്നില്ലല്ലേ, എന്നാലും ഇതുപോലെ ഒന്ന് തുന്നിയെടുത്തതിന് ശേഷം വീണ്ടും രണ്ടാമത് തുന്നി എടുക്കുമ്പോൾ ആ സൂചിയുടെ മുകളിലേക്ക് നമ്മുടെ ആ നൂല് ഒന്ന് അതിൻ്റെ മുകളിലൂടെ ഇട്ട് ഒന്ന് ഇതുപോലെ വലിക്കുക. അപ്പോൾ ഒരു കെട്ടായി നമുക്ക് കിട്ടും. ഇനി ഇതുപോലെ തന്നെ വീണ്ടും ഒരു കാലിഞ്ച് വിടുത്തിൽ ഇതുപോലെ സൂചി ഇട്ട് ആ സൂചിൻ്റെ മുകളിലേക്ക് നൂലിട്ട് വലിക്കുക. കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ കാലിഞ്ച് വിട്ടിൽ വിട്ടിലിങ്ങനെ ഇതുപോലെ ഹെമ്മിങ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നെക്ക് ചുറ്റിലും ഇതുപോലെ സ്റ്റി തുന്നിയെടുത്തു. ഇനി നമുക്ക് ഹുക്ക് വെക്കാനുണ്ട്. കണ്ടല്ലോ, നമ്മുടെ നെക്ക് ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഹുക്സ് വെക്കാനുണ്ട്. അതിന് വേണ്ടി നമ്മുടെ ഹോളിൻ്റെ അവിടെ ആ ഒരു മിഡിൽ കണക്കാക്കി മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഹുക്ക് വെക്കാനുള്ള ഭാഗം അതിൻ്റെ മുകളിൽ വെച്ചൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു അടയാളം ഹുക്ക് വെക്കാനുള്ള ഭാഗത്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയത് ഇതുപോലെ അടയാളം വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ടിയിൽ വരച്ച് ഇതുപോലെ അടയാളപ്പെടുത്തി നമുക്ക് ഹുക്ക് തുന്നിയെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഹുക്ക് വെച്ച് അതിൻ്റെ ആ ഒരു വട്ടക്കണ്ണിയിൽ ഇതുപോലെ സൂചി കോർത്ത് രണ്ട് വട്ടക്കണ്ണിയിലും നാലഞ്ച് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് കെട്ടിട്ട് നിർത്താം. അതിനുശേഷം ഹുക്കിൻ്റെ ആ ഒരു കുളത്തിൻ്റെ ഭാഗത്ത് കണ്ടല്ലോ, ഇതുപോലെ ആ ഒരു കുളത്തിൻ്റെ ആ ഒരു വളഞ്ഞ ഭാഗമുണ്ടല്ലോ, അവിടെ ഇതുപോലെ ഒരു ഭാഗത്ത് സൂചി കുത്തി അതിൻ്റെ ഉള്ളിലൂടെ നൂലെടുത്ത് അപ്പുറത്തും തുന്നി കെട്ടിട്ട് നിർത്തുക. അങ്ങനെ രണ്ട് സ്റ്റിച്ച് അപ്പുറവും ഇപ്പുറവും കൊടുത്ത് കെട്ടിട്ട് നിർത്തുക. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ആ ഒരു അവിടെ അമർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ ഹുക്സും അറ്റാച്ച് ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഹുക്സൊക്കെ ഇവിടെ അറ്റാച്ച് ചെയ്ത് എടുത്തു. ഇനി ഇതുപോലെ കണ്ടല്ലോ, ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഹുക്സൊക്കെ ഇങ്ങനെ അയക്കുക. അപ്പോൾ അധികം ടൈറ്റിലാണെങ്കിൽ നമുക്ക് ഹുക്സിൻ്റെ ആ ഒരു കൊളുത്തുന്ന ഭാഗം ഒന്ന് വിടർത്തി കൊടുക്കുക, അല്ലെങ്കിൽ ടൈറ്റ് ഇല്ലാതെ ലൂസാണെങ്കിൽ ഒന്ന് അമർത്തി കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഇട്ടാലത് നിൽക്കുന്നതാണ്. കണ്ടല്ലോ, ഹോൾസൊക്കെ അടിപൊളി വന്നിട്ടുണ്ട്. അതുപോലെ നെക്കൊക്കെ നമ്മൾ തുന്നിയതൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഹുക്സൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു നെക്ക് തുന്നിയതൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ലൈക്ക് അടിക്കാതെ ആരും പോകരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ടാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അള്ളാ ഇനിയും നല്ല നല്ല വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ, എല്ലാവർക്കും thank you for watching video.